സ്നേഹമുള്ളവരെ, ജൈവവളം എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാട്ടിത്തരുന്നത്. ഒരു കൃഷിക്കാരൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സുഖദുഃഖങ്ങളും എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയേണ്ടതാണ്. ഈ വീഡിയോ സത്യസന്ധമായൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും ഇത് കണ്ടിരിക്കേണ്ടതാണ്.
Cut cut.
സ്നേഹമുള്ളവരെ, കൊള്ളിക്ക് നിങ്ങൾക്ക് കൊടകരയ്ക്ക് തരുന്ന കപ്പയുടെ രുചി നിങ്ങളെ കാട്ടിത്തരണം. ഇതിൻ്റെ ഗുണഫലങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ വേരെവിടെയാണ് കിടക്കണേ, എന്തെല്ലാം തരം വളങ്ങളാണ് ഇടണേ, ഏതെല്ലാം വളങ്ങളാണ് ഇതിന് ഉപയോഗിക്കണേ, ഈ പറയുന്നത് സത്യമാണോ ഉള്ളതാണോ നിങ്ങൾ കാണേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്. ഇത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ്. സത്യസന്ധമായ ഒരു കൃഷിക്കാരൻ്റെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും പ്രയാസത്തിൻ്റെയും ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. നിങ്ങൾ കാണുക, ഇത് ചെയ്യുന്ന വളങ്ങളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ ചെയ്യുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കുക. ദേ ഇതെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ദേ കുറച്ചോ ഗുണത്തിലുള്ളൂ. ദേ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇതെന്താണെന്ന്? പറ്റില്ല. ഇതാണ് ചായലക്കൊറ്റൻ. ഞാൻ കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇത് നാടൻ ചായല, ചായപ്പിടിയിലെ ചായല കൊറ്റനാണ് ഈ കാണുന്നത്. കണ്ടതേ, ഇതിൻ്റെ മുകളിൽ കൊണ്ട് ഇടണതേ. കണ്ടതേ, ദേ കണ്ടാ, ദേ കണ്ടാ, ഈ ചായല കൊറ്റൻ ഇതിൽ കൂടെ മിക്സ് ചെയ്യുന്ന കാണുന്നത്. എന്താ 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 സുഹൃത്തുക്കളെ, ഇതെന്താണെന്ന് അറിയണ്ടേ? ദേ എന്താ ആട്ടുംകാട്ടം, വീട്ടിലെ ചാരം, കോഴിക്കാട്ടം, ചാണപ്പൊടി. ദേ ഇത് ഇതിൽ കൂടെ കൊട്ടണത് കാണണത്. കണ്ടത്, ഏ കണ്ടത്, എന്താ ദേ എന്താ ദേ എന്താ എന്താ കണ്ടതേ, ദേ കണ്ടതേ, എന്താ ഭസ്മം പോലെ പൊടിയുന്നു. കണ്ടാ കണ്ടാ, ഇതൊക്കെ കഴിഞ്ഞു. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനം, ഏറ്റവും പ്രോട്ടീനുള്ള സാധനം, ഏറ്റവും കാൽസ്യമുള്ള സാധനം ഒരു കൂട്ടത്തിന്റെ കൂടെ കൊട്ടാൻ പോകണം. അത് നിങ്ങൾ കാണുക. ഇതാണ് പച്ചക്കറി വേസ്റ്റ്. അതെ, അതെ, ഇതിൽ കൂടെ കൂട്ടുകയാണ്. എന്താ അതെ, എന്താ ഇതിൽ കൂടെ മറച്ചിട്ട് എന്താ എന്താ ഇതാണ് കമ്പോസ്റ്റ് കണ്ടാ. ഇങ്ങനെയുള്ള സാധനങ്ങൾ പല സൈസ് സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ കപ്പ എത്തുന്നത്. ഞാനാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഈ സത്യത്തെ മനസ്സിലാക്കി ഇത് വാരി കൊള്ളിയുടെ കടയ്ക്ക് ഇടാൻ പോവുകയാണ്. കൊള്ളിക്ക് അടിവളമായിട്ട് ഉപയോഗിക്കുന്നത് കാണുക. അതാ മിക്സ് ചെയ്യാണ്ട് പറ്റില്ല. അതെ എന്താ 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 ഓക്കെ എന്താ എന്താ അതെ ഇതിടാനാ പോണേ. എന്താ ഇതിടുന്നത് കാണുക. എന്താ ഇത് കൊള്ളിക്കിട്ടിട്ട് അടിവളമായി ഉപയോഗിച്ചതിന് ശേഷം മണ്ണിടാൻ പോവുകയാണ്. ഇന്നത്തെ പണി ഇതാണ്. ഇതാണ് ചെയ്യാൻ പോണത്. കണ്ട, ഇങ്ങനെ അകത്തി നിരത്തി വാരി ഇടണം കേട്ടോ. നിരത്തി വാരിട്ടാലേ ഇതിന് ഗുണം കിട്ടും. കുന്നുപോലെ ഇടരുത്, മിക്സ് ചെയ്തിടണം. അതുപോലെ തന്നെ കോഴിക്കാട്ടം കുറവ് കൂട്ടരുത്. കോഴിക്കാട്ടം കൂട്ടിക്കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്.
4 മിനിറ്റ് ഉണ്ടാവും.
ഇതാ ഇതാ.